നെഹെമ്യാവ് രണ്ട് എട്ട്. എൻ്റെ ദൈവത്തിൻ്റെ ദയയുള്ള കൈ എനിക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് രാജാവ് അത് എനിക്ക് തന്നു. നെഹമ്യാവിൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണത്തിൻ്റെ മതിൽ ഇടിഞ്ഞു കിടന്നിരുന്നത് പണിയുവാനായി നെഹമ്യാവിൻ്റെ ആവശ്യപ്രകാരം രാജാവ് വിടുവാനിടയായി. എന്തൊക്കെ വേണമെന്ന് രാജാവിനോട് ആവശ്യപ്പെട്ടോ അതെല്ലാം കൊടുക്കുവാൻ രാജാവ് ഉത്തരവിട്ടു. സർവശക്തനായ ദൈവം നെഹമ്യാവിന് അനുകൂലമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവിൻ്റെ ഹൃദയം നെഹമ്യാവിന് ദൈവം അനുകൂലമാക്കി തീർത്തു. നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ആരൊക്കെ നമുക്ക് പ്രതികൂലമായി നിന്നാലും ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ തടസ്സങ്ങൾ താനേ മാറും. രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, അത് ദൈവത്തിന് ഇഷ്ടമുള്ളിടത്തേക്ക് തിരിക്കുന്നു എന്ന് വചനം പറയുന്നു. മുന്നോട്ട് ഒരടി പോകുവാൻ സാധിക്കാത്തതുപോലെ നമ്മുടെ മുൻപിൽ വാതിലുകൾ അടയുമ്പോൾ, ചിലരൊക്കെ അത് അടയ്ക്കുമ്പോൾ ദൈവം നമുക്കനുകൂലമായി നിന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കി തരും. നമ്മുടെ ദൈവം ദയാലുവാണ്. നമ്മുടെ കണ്ണുനീരിൻ്റെ മുൻപിൽ ദയ തോന്നി മനസ്സലിഞ്ഞ് അത്യത്ഭുതങ്ങൾ നമുക്കായി ചെയ്യുന്ന ദൈവം. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ പതിനാറിൽ അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി തീത്തോസിൻ്റെ ഹൃദയത്തിലും ഈ ജാഗ്രത നൽകിയ ദൈവത്തിന് സ്തോത്രം എന്ന്. കൊരിന്തിയ സഭയ്ക്ക് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ്റെ മനസ്സിൽ തോന്നിയ അതേ ജാഗ്രത തീത്തോസിൻ്റെ ഹൃദയത്തിലും ദൈവം കൊടുക്കുന്നതായി നമുക്കിവിടെ വായിക്കുവാൻ സാധിക്കുന്നു. മനുഷ്യഹൃദയങ്ങളെ പൂർണ്ണമായി അറിയാവുന്ന ദൈവം ആരുടെ ഹൃദയത്തിൽ എപ്പോൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഇവിടെ സഭയ്ക്ക് മൊത്തമായി പൗലോസ് അപ്പോസ്തലൻ്റെയും തീത്തോസിൻ്റെയും ഹൃദയത്തിൽ ഒരേ ജാഗ്രത നൽകിയ ദൈവം നമുക്കായും ചിലരുടെയൊക്കെ ഹൃദയത്തിൽ ജാഗ്രത നൽകും. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ എന്ന് റോമാലേഖനത്തിൽ അപ്പോസ്തലൻ സധൈര്യം പറയുന്നു. നമുക്കും പറയുവാൻ സാധിക്കും, നമ്മുടെ ദൈവം നമുക്ക് അനുകൂലമായി തീരുമാനങ്ങളെടുത്താൽ നിയമങ്ങൾക്കോ അധികാരങ്ങൾക്കോ വ്യക്തികൾക്കോ രാജ്യങ്ങൾക്കോ അതിനെതിരായി നിൽക്കുവാൻ സാധ്യമല്ല. ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം, മഹത്വപ്പെടുത്താം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നത് കൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.